Once again welcome back. Super കപ്പിലെ group സ്റ്റേജിലെ അവസാന മത്സരം Kerala Blasters FC നേരിടുന്നു കരുത്തരായ മുംബൈ സിറ്റി എഫ്സിയെ. ആവേശകരമായ മത്സരം നവംബർ 6-ാം തീയതി ഈ വരുന്ന വ്യാഴാഴ്ച രാത്രി 7:30-ന് ഗോവയിലെ JLN സ്റ്റേഡിയത്തിൽ, ഫത്തോർഡ സ്റ്റേഡിയത്തിൽ വെച്ച് അരങ്ങേറും. ആദ്യമേ തന്നെ നിങ്ങൾ ഈ മത്സരത്തിന്റെ ഒരു സ്കോർ പ്രവചനം താഴെ കമന്റിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മത്സരത്തിലെ എൻ്റെ ഒരു പ്രവചനം ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത ഒരു ഗോളിന് മുംബൈ സിറ്റി എഫ്സിയെ പരാജയപ്പെടുത്തുമെന്നതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ പ്രവചനം താഴെ കമന്റിൽ രേഖപ്പെടുത്താം. ഇരു ടീമുകൾക്കും ഈ ഒരു മത്സരം അതിനിർണായക പോരാട്ടമാണ്. മുംബൈ സിറ്റി എഫ്സിയെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് സ്റ്റേജിൽ 2 മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കിയപ്പോൾ ഒരു വിജയവും ഒരു പരാജയവുമായിട്ട് അവർക്ക് നേടാനായത് 3 പോയിന്റുകൾ മാത്രം. അവരെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സുമായിട്ട് അവർക്ക് വിജയിച്ചേ മതിയാകൂ. വിജയിച്ചാൽ മാത്രം പോരാ, ഗോൾ ഡിഫറൻസിൻ്റെ ആനുകൂല്യം കൂടെ നേടിയെടുത്താൽ മാത്രമേ മുംബൈ സിറ്റി എഫ്സിക്ക് സെമി ഫൈനലിന് യോഗ്യത നേടാനുള്ള സാധ്യതയുള്ളൂ. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ്. ഗ്രൂപ്പിൽ 2 മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കിയപ്പോൾ രണ്ടിലും വിജയം നേടിക്കൊണ്ട് 6 പോയിന്റുമായിട്ട് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത്. മുംബൈ സിറ്റി എഫ്സിയുമായിട്ട് ഈ ഒരു മത്സരത്തിൽ ഒരു സമനിലയെങ്കിലും നേടിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിനായാൽ ഗ്രൂപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനലിന് യോഗ്യത നേടാനാകും. ഒരു സമനിലയോ അല്ലെങ്കിൽ വിജയമോ കയ്യെത്തും ദൂരത്താണ് ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനൽ യോഗ്യതയുള്ളത്. മത്സരത്തിൽ എന്തു സംഭവിക്കുമെന്നത് നമുക്ക് കണ്ടറിയാം. ഈ ഒരു മത്സരത്തിന്റെ സമയത്തിലും ലൈവ് ടെലികാസ്റ്റിന്റെ കാര്യത്തിലുമെല്ലാം മാറ്റങ്ങളുണ്ട്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ 2 മത്സരങ്ങളും വൈകിട്ട് 4:30-നായിരുന്നു അരങ്ങേറിയിരുന്നത്. എന്നാൽ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇത് രാത്രി 7:30-നായിരിക്കും ഈ ഒരു മത്സരത്തിന്റെ കിക്ക് ഓഫ്. അതേസമയം തന്നെ നമുക്ക് ലൈവ് ടെലികാസ്റ്റിൻ്റെ അപ്ഡേറ്റ്സിലേക്ക് വന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ 2 മത്സരങ്ങൾ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെയാണ് മത്സരം ലൈവ് കണ്ടിരുന്നത്. എന്നാൽ നമുക്ക് ഒഫീഷ്യലായിക്കൊണ്ട് ഇത് യൂട്യൂബിലൂടെ കാണാൻ സാധിക്കുകയില്ല. ഒന്നെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലൂടെയുമായിരിക്കും നമുക്ക് ഒഫീഷ്യലായിക്കൊണ്ട് ഈ ഒരു മത്സരം വീക്ഷിക്കാനാവുക. ഇനി മുംബൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രെഡിക്റ്റഡ് 11 നമുക്ക് പരിശോധിക്കാം. ഗോൾ പോസ്റ്റിൽ തീർച്ചയായിട്ടും നോറ ഫെർണാണ്ടസ് തന്നെ തുടരും. കഴിഞ്ഞ 2 മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റ് നേടിയെടുക്കാനും തകർപ്പൻ പ്രകടനവും ഗോൾ പോസ്റ്റിന് മുമ്പിൽ കാഴ്ചവെക്കാൻ നോറ ഫെർണാണ്ടസിന് സാധിച്ചിരുന്നു. സോ ഗോൾ പോസ്റ്റിൽ തീർച്ചയായിട്ടും ഇത്തവണയും നോറ ഫെർണാണ്ടസിനെ തന്നെ കാണാനാകും. കഴിഞ്ഞ മത്സരം പോലെ 4-4-2 ഫോർമേഷനിൽ തന്നെയായിരിക്കാം ഇത്തവണയും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതകൾ. സെന്റർ ബാക്കായിട്ട് ബികാശ് യുംനാമും അതുപോലെ തന്നെ യുവാൻ റോഡ്രിഗസും കളിച്ചേക്കും. വിൻബാക്സ് ആയിട്ട് കഴിഞ്ഞ 2 മത്സരത്തിലും സന്ദീപ് സിംഗിനെയും സഹീഫിനെയുമാണ് നമ്മൾ കണ്ടിരുന്നത്.
എന്നാൽ മികച്ച അറ്റാക്കിംഗ് ഫുട്ബോൾ കാഴ്ചവെക്കുന്ന മുംബൈ പോലത്തെ ഒരു ടീമിനെതിരെ ലാലിയൻ സുവാല ചാങ്തയെ പോലെ അല്ലെങ്കിൽ വിക്രം പ്രതാപ് സിംഗിനെ പോലെ മികച്ച സ്പീഡി അറ്റാക്കറുള്ള ഒരു ടീമിനെതിരെ നമുക്ക് ഈ വിങ് ബാക്സ് മതിയോ? Why Sandeep Singh and Sahifi എന്ന ചോദ്യത്തിന് ഒരു പരിധിവരെ ഉത്തരം നൽകാൻ കഴിഞ്ഞ മത്സരത്തിൽ ഇരു താരങ്ങൾക്കും സാധിച്ചിരുന്നു. മിഡ്ഫീൽഡിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് ദൂസ ലഗോട്ടറും ഒരു സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് അഡ്രിയാൻ ലൂണയും, അതുപോലെ തന്നെ റൈറ്റ് വിങ്ങിലേക്ക് വന്നാൽ കോറോ സിംഗും ലെഫ്റ്റ് വിങ്ങിൽ നിഹാൽ സുധീഷും, ഇനി മുന്നേറ്റത്തിൽ കോൾഡോ ഒബിയോട്ടോക്കൊപ്പം തിയാഗോ ആൽവസിനെയും. ഇതൊരു സാധ്യത പ്രഡിക്റ്റഡ് 11 മാത്രമാണ്. ഏതായാലും മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ഒരു സമനിലയോ അല്ലെങ്കിൽ വിജയമോ നേടിയെടുത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനലിന് യോഗ്യത നേടാൻ സാധിക്കട്ടെ. നവംബർ 6-ാം തീയതി വ്യാഴാഴ്ച രാത്രി 7:30-നാണ് ആവേശ പോരാട്ടം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.